Hello, welcome back to our channel. അപ്പോൾ ഇന്നൊരു സിമ്പിൾ പലഹാരത്തിന്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. എന്താണെന്നല്ലേ, അരിയുടെ പൂരിയും പിന്നെ അതിന്റെ കൂടെ കഴിക്കാനായിട്ട് പരിപ്പ് കറിയാണ് കേട്ടോ. അപ്പോൾ അരിപൂരി ഉണ്ടാക്കാനായിട്ട് നമ്മൾ നന്നായി വെള്ളം തിളപ്പിച്ച ശേഷം അതിലേക്ക് ഉപ്പും പിന്നെ ഒപ്പം തന്നെ പൊടിയിട്ട് നന്നായി കുഴച്ച് മാറ്റി വെച്ചു കേട്ടോ. അപ്പോൾ അതവിടെ മാറ്റി വെച്ച ശേഷം പിന്നെ നമ്മൾ പരിപ്പ് കറി ഉണ്ടാക്കാനായിട്ട് കുക്കറിൽ പരിപ്പിട്ട് നന്നായി കഴുകി അതിലേക്ക് 2 പച്ചമുളകും കുറച്ച് സവാളയും കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയിട്ട് വെള്ളം ഒഴിച്ച് അടച്ച് ഒരു 3 വിസിലെടുത്തു കേട്ടോ. അപ്പോൾ അത് വേവിക്കാൻ വെച്ച ശേഷം ഞാൻ താളിക്കാനായിട്ട് കടുക് പൊട്ടിച്ചു. അതിലേക്ക് കുറച്ച് വേപ്പിലയും സവാളയിട്ട് നന്നായി മൂപ്പിച്ചെടുത്തു കേട്ടോ. എന്നിട്ട് ദേ വേവിച്ച പരിപ്പും ഇട്ട് കൊടുത്തു. അപ്പോൾ ഇത്രേ ഉള്ളൂ, സിമ്പിളാണ് കേട്ടോ. അതിനുശേഷം നമ്മൾ പൊടി നനച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിനി പൂരി ഉണ്ടാക്കാനായിട്ട് കുറേശ്ശെ പൊടിയെടുത്ത് ബോൾ ഷേപ്പിൽ ഇതിങ്ങനെ ഒരു കവറ് കീറിയെടുത്തിട്ട് അതിന് നടുക്ക് വെച്ചു. അപ്പോൾ അതിൽ കുറച്ച് പൊടി തൂകിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഇതിൽ പിന്നെയും ഒരു മേളിലൊരു കവറ് കഷ്ണം വെച്ചു. പിന്നെ ദേ ഒരു എന്തെങ്കിലും കൊണ്ടുവന്നെങ്കിൽ ചോറും പാത്രമോ അങ്ങനെ എന്തെങ്കിലും കൊണ്ടുവന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ ഈ റൗണ്ട് ഷേപ്പിൽ നന്നായിട്ട് കിട്ടിയിട്ടാ. പിന്നെ ദേ എണ്ണ നന്നായി ചൂടായി വന്നപ്പോൾ അതിലേക്ക് നമ്മൾ പരത്തി വെച്ച പൂരിയുടെ ഇത് ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ ദേ അത് നന്നായിട്ട് പൊങ്ങി വന്നു കേട്ടോ. പിന്നെ ദേ ഒന്ന് മറിച്ചും തിരിച്ചു വിട്ട് അത് നന്നായി മൊരിയിച്ചെടുത്തു കേട്ടോ. ഈ ഒരു പൂരിയുടെയും പരിപ്പറിയുടെയും ടേസ്റ്റ് നല്ല അടിപൊളിയാണ് കേട്ടോ. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. Okay, bye.